One, two, three.
അച്ഛനെ കഴിക്കാൻ വിളിയടാ.
അടുത്ത നമ്മൾ പഠിക്കാൻ പോകുന്നത് വൃക്ഷത്തെ കുറിച്ചാണ്. മാവ്. ആ
ഈ സംസ്കൃതത്തില് ഭാര്യൻ എന്താ പറയുന്നതെന്നറിയോ?
സംസ്കൃതത്തിലല്ല, ലോകത്തെ ഒരു ഭാഷയിലും ഭാര്യയോട് അങ്ങോട്ടൊന്നും പറയാം.
ലളിത, ആ. നീ അച്ഛൻ്റെ.
Teacher, meet my daddy. Nice to meet you, sir. I think you have to take.
ഈ ഭൂമി കുഴിച്ചാ എന്താ കിട്ടുക?
ഭൂമി കുഴിച്ച വെള്ളം.
പിന്നെയും കുഴിച്ചാലോ?
പിന്നെ കുഴിച്ച പാറ.
പിന്നെയും കുഴിച്ചാലോ?
യെസ് മിസ്റ്റർ എസ് പി, തോളിലെ നക്ഷത്രങ്ങളും I P S എന്ന മൂന്നക്ഷരവും നെല്ലളന്നോ പാടം തീരെഴുതിയോ വാങ്ങിയതല്ലെങ്കിൽ നിങ്ങൾ
നാളെ മുതൽ നീ പണിക്ക് വരണ്ട.
അനി ഞാൻ ചെയ്തില്ല.
അതെ, നീ ഒന്നും ചെയ്യുന്നില്ല.
ശമ്പളം തരും. സ്റ്റാർട്ടിങ്ങിൽ ഒരു ആയിരം രൂപയാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. സ്റ്റാർട്ട് ചെയ്ത് ആയിരം പിന്നെ ഓടിക്കാൻ കൂടുതൽ കിട്ടുമോ?
ഇല്ല, ആകെ മൊത്തം ടോട്ടൽ ആയിരം രൂപ.
അത്
റെഡിയായില്ലേ?
ചട്ടുമുണ്ടും തേക്കാൻ വേണ്ടിട്ട് അവള് തേക്കാനുള്ള.
നിന്നെ കാണാൻ ജോർജ് സാർ ഇവിടെ വന്നിട്ടുണ്ട്. ദേ, നിന്റെ മുമ്പിൽ ജോർജ് സാർ ഇങ്ങനെ നിൽക്കുന്നുണ്ടേലേ, നീ ജോർജ് സാറിനെ ഇനിയും കുറെ അറിയാനുണ്ടറിയാ.
ഇങ്ങനുണ്ടോ ഒരു വക കണ്ണടയും ടൈയും? എടാ, ഒരു പെൺകുട്ടിയെ പരിചയപ്പെടാൻ മുമ്പ് ഇങ്ങനെയാണോ ഡ്രസ് ചെയ്യുന്നത്?
എന്താ പെൺകുട്ടികൾക്ക് ഇങ്ങനെ സിമ്പിൾ
ഉണ്ടെങ്കിൽ സദ്യ ഉഗ്രൻ.
ഈ നാല് പാട്ടും യേശുദാസ് പാടി തന്നെയാ.
അത് തന്നെയാണ് ഞാനും പറഞ്ഞത്. ഒരു പാട്ട് ജയചന്ദ്രന് കൊടുത്തുകൂടെ? വേണ്ട വേണ്ട വേണ്ട, ഞങ്ങൾക്ക് ശാപ്പാട് പിന്നെ മതി ഞാൻ പറഞ്ഞു അല്ലേ?
First prize ticket number K L A.
K K കുറെ കണ്ടിട്ടുണ്ട്. L
ഇത് ഇവിടുന്ന് കൊണ്ടുപോയില്ലേ? ഇത് ഇവിടുന്ന് കൊണ്ടുപോയി.
അതൊക്കെ ഞാൻ പറയാം. എന്നിട്ട് കാശായി ഞങ്ങളൊന്ന് ഓട്ടിക്ക് കൊടുക്കാനാ. എത്ര? ഏഴായിരത്തി മുന്നൂറ്.
ഇതെന്താ പിള്ളേച്ച കണ്ണിൽ രണ്ട് മുള വെച്ചിരിക്കുന്നത്?
മോളെ അല്ലടോ, ഈർക്കില്ല, കണ്ണടയാതിരിക്കാൻ.
അയ്യോ, ഇത് നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ അച്ഛൻ സുയില്ലാതെ ഇരുന്നപ്പോ അച്ഛന്റെ കണ്ണിൽ രണ്ട് ഇറുക്കിൽ വെച്ചാൽ മതിയായിരുന്നു. അച്ഛന്റെ കണ്ണടയില്ല.
എന്നെ മനസ്സിലായോ?
അതാണ് ഞാനിത് എങ്ങനെ നിങ്ങളെ എവിടെ പറ്റേ എനിക്ക് മനസ്സിലായില്ലല്ലോ.
ഞാൻ ആദ്യം വനജയെന്ന് വിളിച്ചപ്പോ നീ ആരാണെന്നാ വിചാരിച്ചത്?
അത് ഞാൻ വിചാരിച്ചത് പട്ടിയാണെന്നാ.
പട്ടിയൊക്കെ നിന്നെ വനജയെന്നാ വിളിക്കാറ്.
മധുരം കുറച്ചൊരു ചായ. കഴിക്കാൻ എന്തെങ്കിലും വേണോ? കഴിക്കാനല്ലേ ചായ, അല്ലാതെ കയ്യും കാലും കഴിയാനാ? പുതിയ അഡ്മിറ്റ് ആണല്ലേ? ആ, ഞങ്ങളൊക്കെ കുറച്ചാളായിട്ട് കൊടുത്തുകാരാ.
കൊള്ളാം, ഒന്ന് തിരിക്കാൻ എന്താണ് മാർഗം? അതെ, മുഖം ഒന്ന് കണ്ടാ മതിയായിരുന്നു.
എല്ലാവരും ഒന്ന് നോക്കിയേ, എനിക്കിപ്പോ തലയുണ്ടോന്ന്. ആരുടെ തലയാടാ പൊട്ടിത്തെറിച്ചേ? തന്റെ അപ്പൂപ്പന്റെയോ?
ഈ പെണ്ണ്, ഈ സുലോചന.
ഞാൻ അങ്ങോട്ട് ചെന്ന് പറഞ്ഞു, സുലോചനയെ കൊള്ളാമല്ലോടി നിന്റെ തുട എന്ന് പറഞ്ഞു.
സോപ്പിട്ട് കഴുകും ഞാൻ.
പിന്നെ ചറ വരാനൊന്നും ഗിയറിടരുത്.
ഗിയറിടത്തേ ഇല്ല. നീ എന്തോന്ന് കണ്ടത്? ഏ, എന്തോന്ന് കണ്ടത്? എന്തോന്ന്? ഏ, എന്തോന്ന്? Full naked.
തേച്ചും വെച്ചും വിളമ്പിയും ബാക്കിയുള്ളവർ ഇവിടെ കിടന്ന് കഷ്ടപ്പെടുന്നത് ഒന്നും ഒരു ജോലിയല്ല. അതിന് കണക്കില്ല, ശമ്പളമില്ല.
ഇതിന്റെ ഈ ജീവിതത്തിന്റെ അങ്ങനെ പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല. ഒരു കെട്ടഴിഞ്ഞ പട്ടം പോലെ അങ്ങനെ പോവാ ചെല്ലുന്നിടത്തോളം.